മൃതദേഹം അഴിച്ചു മാറ്റിയതും ഡീന. ഒരു ആരാചാര പണിയാണ് ഡീന് ചെയ്തത്.
പുള്ളി ഷഡ്ഡി ഇട്ടുകൊണ്ടാണ് തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. ഫ്രീസറിൽ നിന്ന് ഞാനും എൻ്റെ ബന്ധുക്കളും കൂടി ചേർന്നാണ് ഞങ്ങളിത് എടുക്കുന്നത്. എടുക്കുമ്പോഴത്തേക്കും ഒരു ട്രാക്ക് ഷൂട്ടും ഒരു ബനിയനുമാണ് പുള്ളി ഇട്ടേക്കുന്നത്.
കൺഫ്യൂഷൻ എങ്ങനെ പറയണമെന്ന് അതന്നെ അവർക്കറിയില്ല. പറഞ്ഞ് പഠിപ്പിച്ച് ചിലവർക്ക് മാറിപ്പോയി, ചിലവർ പേടിച്ചങ്ങ് മാറിപ്പോയി. എല്ലാം ഡീനും അസിസ്റ്റൻറ്റ് വാർഡനും കൂടെ ചെയ്തതാണ്. വ്യക്തമായ പങ്കുകൊണ്ട് വ്യക്തമായ തെളിവും നമ്മുടെ കയ്യിലുണ്ട്. സൂത്രധാരൻ അക്ഷയ, കൊലപാതകത്തിൻ്റെ മെയിൻ സൂത്രധാരൻ അക്ഷയ. ആയിരിക്കണം. അവൻ്റെ അച്ഛൻ ഒരു വലിയ പ്ലാന്ററാണെന്ന് പറയുന്നു, ഇടുക്കിയിൽ നല്ലൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പറയുന്നു. ചിലപ്പം അതുകൊണ്ടായിരിക്കണം എന്നല്ല, അതുകൊണ്ടായിരിക്കാം.
ഈ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ ഡീനിനെയും അസിസ്റ്റൻ്റ് വാർഡിനെയും നിലവിലിപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സത്യത്തിൽ ഇവർക്ക് ഈ ഒരു കൊലപാതകത്തിൽ വ്യക്തമായ പങ്കുള്ള വ്യക്തികളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ ഈ പുറത്താക്കിയത് കൊണ്ട് മാത്രം പരിഹാരമാകുമോ?
ഒരിക്കലുമില്ല. അത് നമ്മൾ മുമ്പ് ഇതിൻ്റെ ആരംഭം മുതൽ നമ്മൾ പറയുകയാണ്, പുറത്താക്കിക്കൊണ്ട് മാത്രമായില്ല. കഴിഞ്ഞ ഈ ഡീനും അസിസ്റ്റൻറ്റ് വാർഡനും ഇവർക്ക് രണ്ടു പേർക്കും ഈ മർദ്ദിച്ചതിൽ, ഈ 3 ദിവസം മർദ്ദിച്ചതിൽ വ്യക്തമായി പങ്കുണ്ട്. 3 ദിവസം മർദ്ദിച്ചതിൽ അവരത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കുന്നുമുകളിൽ പോയതും അവിടെ ചെന്ന് വാട്ടർ ടാങ്കിൻ്റെ അവിടെ ചെന്ന് മർദ്ദിച്ചതിനും എല്ലാവർക്കും നല്ല വ്യക്തമായ പങ്കുണ്ട്. ഇവർക്കത് കറക്റ്റ് നല്ലവണ്ണം അറിയാം. ഇത് മാത്രമല്ല, ഇതിന് മുമ്പുള്ള പല മർദ്ദനങ്ങളും ഇവർക്കറിയാം. സിദ്ധാർത്ഥിന് കിട്ടിയത് മാത്രമല്ല, അവിടെ കൊണ്ട് വർഷങ്ങളോളം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മർദ്ദനങ്ങളും കാര്യങ്ങളെല്ലാം ഡീനിനറിയാം, ഇതും അറിയാം. മൃതദേഹം അഴിച്ചു മാറ്റിയതും ഡീന. ഒരു ആരാചാര പണിയാണ് ഡീന് ചെയ്തത്, മൃതദേഹം അഴിച്ചു മാറ്റി കൊണ്ടുപോയത്.
പക്ഷെ ആദ്യം ഒരു മൊഴിയിൽ പറയുന്നത് ഇത് ഡീനല്ല അഴിച്ചു മാറ്റിയത്, വിദ്യാർത്ഥികൾ തന്നെയാണെന്നാണ് ആദ്യ മൊഴിയിൽ ഒരു വിദ്യാർത്ഥിയുടെ മൊഴിയിൽ പറയുന്നത്.
വിദ്യാർത്ഥികളെ മൊഴിയെന്ന് പറഞ്ഞാൽ അവർ പറയിപ്പിച്ചതാണ്. അവർ വിദ്യാർത്ഥികളെ വേറെ ആരാ അവിടെ കണ്ടത്? ആരും കണ്ടില്ല. അവർ മൃതദേഹം മോർച്ചറിയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചത് മാത്രമേ അറിയാവൂ. അത് ബാക്കി ഒന്നും അറിയില്ല. ചില അവർക്ക് തന്നെ കൺഫ്യൂഷൻ എങ്ങനെ പറയണമെന്ന് അതന്നെ അവർക്കറിയില്ല. പറഞ്ഞ് പഠിപ്പിച്ച് ചിലവർക്ക് മാറിപ്പോയി, ചിലവർ പേടിച്ചങ്ങ് മാറിപ്പോയി. അതിൽ വ്യക്തമായിട്ടുള്ള വിവരം നമ്മൾക്ക് കിട്ടുന്ന വിവരങ്ങളെല്ലാം വളരെ ജെന്യൂനാണ്. നമുക്കറിയാം ഡീനാണെന്ന് അഴിച്ചു മാറ്റി 11 മണി 1:30-ക്കോ അങ്ങനെ നടന്ന സംഭവം. 1:30-ക്ക് ആണെങ്കിൽ ഇവർ കെട്ടിത്തൂക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാം കഴിഞ്ഞിട്ട് പോലീസിനെ അറിയിക്കുന്ന 5 മണിക്ക്. ഈ 5 മണിക്ക് ഈ ഇത്രയും ഗ്യാപ്പിനിടയ്ക്ക് വെച്ചിട്ട് ഈ ഡീൻ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൺവിൻസ് ചെയ്ത് അതിൻ്റെ തെളിവ് നശിപ്പിച്ചു. പിന്നെ അത് പിള്ളേരെ കുട്ടികളെല്ലാം പറഞ്ഞ് നടന്ന സംഭവങ്ങൾ ആരുടെടുത്തും പറയല്ല്, എല്ലാം ഡീനും അസിസ്റ്റൻറ്റ് വാർഡനും കൂടെ ചെയ്തതാണ്. വ്യക്തമായ പങ്കുകൊണ്ട് വ്യക്തമായ തെളിവും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ ഡീനിന് വെറും സസ്പെൻഷനിൽ കാര്യമില്ല. നമ്മൾ ആദ്യമേ പറയുന്നതാണ് സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. സസ്പെൻഷൻ നമുക്ക് എല്ലാവർക്കും നമ്മൾ കേട്ടിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തു, പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ 2 മാസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്ന ആരും അറിയില്ല. അവർക്ക് ചിലപ്പോൾ ഈ പൊസിഷനിലായിരിക്കില്ല, വേറെ ഏതെങ്കിലും കോളേജിലോ വല്ല അവർ കയറും. അപ്പോൾ ഡീന് ഇപ്പോൾ അടുത്ത് ജോലി കയറുന്നുണ്ടോ നമ്മൾ നോക്കി നിൽക്കുന്നില്ലല്ലോ, നമുക്ക് നോക്കി നിൽക്കേണ്ട സമയമില്ല. സസ്പെൻഷനിലായി ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർക്ക് കയറാം, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത വേറെ ഏതെങ്കിലും ജോലിക്ക് കയറും, കേസ് അതിൻ്റെ വഴിക്ക് പോകും.
അതുകൊണ്ട് സസ്പെൻഷനിൽ നമുക്ക് ഒരു രീതിയിലും തൃപ്തിയില്ല. അവരുടെ സർവീസിൽ നിന്നും മാറ്റി നിർത്തി, ഡിസ്മിസലാണോ ഏതാണെങ്കിലും സർവീസിൽ നിന്നും മാറ്റി നിർത്തി ഈ കൊലക്കുറ്റത്തിന് അവരെയും കൂടെ കേസെടുക്കണം. ഉറപ്പായിട്ടും മെയിൻ പ്രധാന പ്രതികളിൽ ഇവരെ കൂടെ, പ്രധാന പ്രതികൾ ഇവരെയും കൂടെ ചേർത്തിട്ട് മാത്രമേ കേസ് മുമ്പോട്ട് കൊണ്ടുപോയി അവർ വിചാരണ നേരിടണം. എന്നിട്ട് വിചാരണ തീരുന്നത് വരെ ഈ ഡീനും അസിസ്റ്റൻറ്റ് വാർഡനും ഈ സർവീസിൽ, ഒരു സർവീസിലും, ഈ സർവീസിൽ നിന്നല്ല, ഒരു സർക്കാർ സർവീസിലും അവർക്ക് കയറാൻ പാടില്ല. അതിനെതിരെ നമ്മൾ ശക്തമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായി നീങ്ങും, വെറുതെ പറയുന്നതല്ല. അതിനെതിരെ നമ്മൾ എവിടം വരെ പോകാൻ പറ്റും അതിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു ഡീനും അസിസ്റ്റൻറ്റ് വാർഡിനെതിരെ.
ഈ മുഖ്യപ്രതികളിൽ ഒരാളാണ് ഈ അക്ഷയ്. ഈ അക്ഷയ്ക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുന്നില്ലല്ലോ.
അതെ, മുഖ്യ പ്രതികളെന്ന് പറഞ്ഞാൽ വളരെ മുഖ്യമായിട്ടുള്ള പ്രതിയാണ് ഒരു അക്ഷയ്. അവൻ്റെ ആദ്യം മുതലുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ്. ഫസ്റ്റ് ഇയർ മുതൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ ഫസ്റ്റ് ഇയർ മുതൽ അവൻ്റെ റൂംമേറ്റ്സായിരുന്നു, ക്ലാസ്മേറ്റ്സായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും അവൻ്റെ അമ്മ വിളിച്ച് ചോദിക്കുന്ന അക്ഷയോടാണ്. സിദ്ധാർത്ഥിനെ കിട്ടിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിളിക്കുമ്പം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അക്ഷയ് അവനോട് അക്ഷയോടാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നത്. അവനെവിടെ ഇവനെവിടെ എന്ന് പറഞ്ഞു, ആ ശരി ഇപ്പം വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നു. അപ്പം സിദ്ധാർത്ഥിനെ ലോക്ക് ചെയ്ത് റൂമിൽ ലോക്ക് ചെയ്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് റൂമിൽ വെച്ചിട്ട് ആ 3 ദിവസവും സിദ്ധാർത്ഥിൻ്റെ ഫോൺ കൺട്രോൾ ചെയ്ത അക്ഷയ. അക്ഷയ് സിദ്ധാർത്ഥിനെ വിളിക്കുമ്പോൾ സിദ്ധാർത്ഥ ഫോൺ എടുക്കില്ല. സൂത്രധാരൻ അക്ഷയ, കൊലപാതകത്തിൻ്റെ മെയിൻ സൂത്രധാരൻ അക്ഷയ. പക്ഷേ ഈ അക്ഷയ് ഇതുവരയ്ക്കും ചിത്രത്തിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടായിരിക്കണം, രാഷ്ട്രീയമായിരിക്കണം. അവൻ്റെ അച്ഛൻ ഒരു വലിയ പ്ലാനറാണെന്ന് പറയുന്നു, ഇടുക്കിയിൽ നല്ലൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പറയുന്നു. ചിലപ്പം അതുകൊണ്ടായിരിക്കണം എന്നല്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏകദേശം വിശ്വാസമുണ്ട് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ പോലീസിനോടും പറഞ്ഞു ഈ അക്ഷയോട് കാര്യം ഞാൻ തന്നെയാണ് പറഞ്ഞത്. നമ്മളെ കുറച്ച് കുട്ടികൾ എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞിട്ട് അക്ഷയ് റഹാന് ഡാനിഷും സിൻജോയും കൂടെ ചേർന്നിട്ട് അവനെ റൂമിലിട്ട് തീർത്തതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല ആ സമയത്ത്. അപ്പോഴും അക്ഷയ് എന്നുള്ള പേര് എനിക്ക് നല്ലവണ്ണം അറിയാം, നല്ല ഫെമിലിയറാ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും. ഇതുവരെയ്ക്കും അവന് മരിച്ചു കഴിഞ്ഞിട്ടും ഈ അക്ഷയെ ഫോൺ ചെയ്തു, നമ്മളറിഞ്ഞില്ല എന്ത് സംഭവിച്ചതെന്ന്.
സിദ്ധാർത്ഥിൻ്റെ ഫോണ് പൂർണ്ണമായും അന്ന് നിയന്ത്രിച്ചിരുന്നത് അക്ഷയാണല്ലേ?
ഈ 3 ദിവസം, അന്നല്ല, ഈ 3 ദിവസം ഇവിടെ നിന്ന് 15-ാം തീയതി തിരിച്ച് വിളിച്ചു അവനെ. 15-ാം തീയതി റഹാൻ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ച ഉടനെ അവനെ റൂമിലിട്ട് ലോക്കാക്കി. അന്ന് മുതൽ സിദ്ധാർത്ഥിൻ്റെ ഫോൺ കൺട്രോൾ ചെയ്തിരുന്ന അക്ഷയ. പക്ഷെ നമുക്ക് യാതൊരു ഡൗട്ടും വരണ്ട എന്നുള്ള രീതിയിലാണ് ഇവർ അക്ഷയെ ഏർപ്പാടാക്കിയത്, അക്ഷയ് കൺട്രോൾ ചെയ്തത്. കാരണം അക്ഷയ് ഫോണെടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് സംശയം തോന്നില്ല. ചിലപ്പോൾ സിദ്ധാർത്ഥിൻ്റെ ഫോൺ തന്നെ ചിലപ്പോൾ അക്ഷയ് എടുക്കുമായിരിക്കും, നമ്മൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അക്ഷയ് എടുക്കും. അപ്പോൾ ഏറ്റവും അടുത്ത കൂട്ടുകാരനല്ലേ, സംശയിക്കില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ സിദ്ധാർത്ഥിനെ വിളിച്ചിട്ട് സിദ്ധാർത്ഥിനെ കിട്ടിയില്ല. അപ്പം അമ്മ വിളിക്കും, അക്ഷയെ വിളിക്കും, അല്ലെങ്കിൽ അക്ഷയ മെസ്സേജ് അയക്കും, ആ മോനെ അവ എവിടെ, അവനെ കിട്ടിയില്ല, ആ ശരി ഇപ്പോൾ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ നിമിഷം അവൻ തിരിച്ച് വിളിക്കുക. അപ്പോൾ നമുക്കറിയില്ല സംഭവം ഇതാണെന്ന്. അപ്പോൾ അവനോട് ചോദിച്ചു നീ എന്ത് ചെയ്യായിരുന്നു? അപ്പോൾ ഉറങ്ങിയായിരുന്നു. അപ്പം അമ്മ വിചാരിച്ചാൽ ശരിയായിരിക്കും, ഉറങ്ങിയായിരുന്നു, അക്ഷയെ വിളിച്ചുണർത്തി കൊടുത്തതാണ്.
അവസാനമാണ് ഈ അവൻ്റെ കൊലപാതകത്തിന് ശേഷമാണ് മനസ്സിലായത് അക്ഷയാണ് ഇതിൻ്റെ മെയിൻ സൂത്രധാരൻ. അതുകൊണ്ടാണ് അവൻ ഫോണും വെച്ച് അടുത്തുകൊണ്ടിരുന്നത്. അവരെല്ലാം ഉപദ്രവിക്കുമ്പോഴും ഇവനും ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഫോൺ അവൻ്റെ കയ്യിൽ കൺട്രോളിലായിരുന്നു. അവസാനം അവൻ മരിച്ചു കഴിഞ്ഞ് അവനെ കൊന്നതിന് ശേഷവും അവനെ ഫോൺ വിളിച്ചു. അറിയുന്നില്ല, അവൻ്റെ അമ്മ അറിയുന്നില്ല സംഭവിച്ച കാര്യങ്ങളൊന്നും. അവനെന്തോ അപകടം പറ്റിയെന്നാണ് അറിഞ്ഞത്. തിരിച്ച് വിളിച്ച് അവർ ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടത്തിനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കിടക്കുമ്പോഴും വിളിച്ചപ്പോഴും ഇതാ അവനാ ഫോൺ, അക്ഷയ് ഫോൺ എടുത്തിട്ട് പറഞ്ഞ് ഇല്ല ഒരു കുഴപ്പമില്ല, അവനിവിടെ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കുള്ള തെളിവ് മാക്സിമം നശിപ്പിക്കുന്നത് വരെ നമ്മളവിടെ പോവുകയോ നമ്മളായിട്ട് പോലീസിനെ അറിയിക്കുകയോ ഒന്നും ചെയ്യരുത്. നമുക്ക് പോകാൻ വേണ്ടി 10 മണിക്കൂർ വരെ എടുക്കും. നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മളെപ്പോൾ പെട്ടെന്ന് പോലീസിനെ വിളിക്കും, അപ്പോൾ പോലീസ് പെട്ടെന്ന് അവിടെ വരുമായിരിക്കും. അതൊന്നും ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ വളരെ പ്ലാൻഡായിട്ടാണ് അക്ഷയ് കളിച്ചത്. അക്ഷയ് എന്ന് പറഞ്ഞാൽ നല്ല ഹോൾഡുള്ളതാണ്, അവിടെ ഇടുക്കിയിലൊക്കെ നല്ല ഹോൾഡുള്ളതാണ്, നല്ല പ്ലാന്റർ മോനാണ്. പക്ഷേ അക്ഷയെ വെളിയിൽ കൊണ്ടുവരണം. അവനായിരിക്കും ചിലപ്പോൾ, എനിക്ക് തോന്നുന്നു അവനായിരിക്കും അതിൽ മുഖ്യപ്രതി. മുഖ്യപ്രതി ഇപ്പോൾ സിഞ്ചോ എന്നാ പറയുന്നത്, വളരെ ബ്രൂട്ടലായിട്ട് ചെയ്തത് അവനാ ഉപദ്രവിച്ചത്. പക്ഷേ അക്ഷയ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൂത്രധാരൻ എന്നുള്ള രീതിയിൽ മെയിൻ പ്രതി, മർദ്ദിച്ചതിൽ മെയിൻ പ്രതി ചിലപ്പോൾ അക്ഷയ് തന്നെയായിരിക്കും. അക്ഷയ് എവിടെ നിന്നെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ, അവനെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവൻ്റെ പേരിൽ മാത്രം ഒരു കേസ് നമുക്ക് ഫയൽ ചെയ്യേണ്ടി വരും.
ഈ അക്ഷയ് എത്ര വട്ടം ഈ വീട്ടിൽ വന്നിട്ടുണ്ട്?
ഈ വീട്ടിലെ അക്ഷയ് ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. അക്ഷയും റഹാനും അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ എത്ര വട്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം അവനോടൊപ്പം വന്നിട്ടുണ്ട്. ഇവിടെ അവർക്കൊരു പിക്നിക്ക് പോലെ വന്ന് അവൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങിച്ച് കഴിച്ച് അവർ ആഹാരം വാങ്ങിച്ച് കൊടുത്ത് 2 ദിവസം ഇവിടെ താമസിച്ചു. പിന്നെ വന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ ഡെഡ് ബോഡി കൊണ്ടുവന്നതിന് ശേഷം, മരണത്തിന് ശേഷം ഡെഡ് ബോഡി കൊണ്ടുവന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എന്തോ കഴിഞ്ഞപ്പോൾ അവൻ്റെ കുറച്ച് കൂട്ടുകാരോടൊപ്പം വന്നു. കൂട്ടുകാരോടൊപ്പം വന്നിട്ട് അവൻ്റെ അമ്മയുടെ അടുത്ത് വന്നു. നമുക്കറിയില്ലല്ലോ, സംശയം, ഒരു സംശയമില്ലല്ലോ. അവൻ്റെ അമ്മയെ വന്നപ്പോൾ അവൻ്റെ അമ്മ അവൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, മോനെ നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചതാണ്, നിനക്കെങ്കിലും ഒരു വാക്ക് പറഞ്ഞൂടെ? അപ്പം അമ്മ വിചാരിച്ചിരിക്കുന്നത് അവൻ സൂയിസൈഡ് ചെയ്തെന്നാണ്. അതുകൊണ്ട് അമ്മ അവനോട് ചോദിച്ചത്, നിനക്കൊരു വാക്ക് പറഞ്ഞൂടെ, അവന് വിഷമമുണ്ടെന്ന്. അങ്ങ് ചോദിച്ചപ്പോഴേ അവൻ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ പുറകിലിരുന്ന അവൻ്റെ കൂടെ വന്ന രണ്ട് കുട്ടികൾ, പെൺകുട്ടികളാണ് അക്ഷയോട് ചോദിക്കുന്നത്, നിനക്കിപ്പോൾ സമാധാനമായില്ലേടാന്ന് ആ പെൺകുട്ടി ചോദിച്ചു, അക്ഷയോട് ചോദിച്ചു. അപ്പോഴും എൻ്റെ വൈഫിനൊന്നും മനസ്സിലായില്ല, അവൻ്റെ അമ്മയ്ക്ക് ഒന്നും മനസ്സിലായില്ല എന്താണ് പറയണതെന്ന്. നിനക്കിപ്പോൾ സമാധാനമായില്ലേടാന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ്റെ കൂടെ വന്ന ഒരു വേറൊരു ആൺകുട്ടിയാണ് അവനെ അവളെ വിളിച്ച് മാറ്റിക്കൊണ്ട് പോയി. ആ വിളിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോയി അവൻ ഇവനെ കൊന്ന എൻ്റെ മുഖ്യ പ്രതികളിൽ ഒരാളായിരുന്നു. നമുക്കറിയില്ല അവൻ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ബാക്കി കാര്യങ്ങളൊന്നും ആരും ആരോടൊന്നും പറയില്ല. വാച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വാച്ച് ചെയ്യാൻ വേണ്ടി വന്നതല്ല, ഡീന് വിട്ടതാണ്. വാച്ച് ചെയ്യാൻ വേണ്ടി ഡീനും കാന്തനാഥും കൂടെ വിട്ടതാണ്, അസിസ്റ്റൻ്റോട് കൂടെ. അത് ഇങ്ങനെ പറഞ്ഞപ്പോഴും പക്ഷേ ഈ കാര്യം നമ്മളോട് അവൻ്റെ അമ്മ നമ്മളോട് പറയുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് പിറ്റേന്ന് എന്തോ പറഞ്ഞത്. അവൻ്റെ അമ്മ അതുവരേക്കും ഇത് സൂയിസൈഡെന്ന് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മ അത് വിശ്വസിച്ചില്ല. എന്നാലും അതിലെ കൂടെ പൊരുത്തപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിന് മുമ്പേ നമുക്ക് ഇവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് കൊലപാതകമാണ്, ഇവരെല്ലാം കൂടെ ചെയ്തതാണെന്നുള്ള ക്ലിയർ പിക്ചർ കിട്ടിയായിരുന്നു. പക്ഷേ ഇനി വ്യക്തമായി കിട്ടണമെങ്കിൽ 99% വളരെ ക്ലിയറായിട്ട് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ, വ്യക്തമായിട്ട് ഉത്തരം കിട്ടണമെന്നെങ്കിൽ അക്ഷയെ കിട്ടി കഴിഞ്ഞാൽ അറിയും. അക്ഷയാണ് മറിഞ്ഞു നിന്നിട്ട് ഇപ്പം ചെറിയ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആര് അതിന് ചരട് വലിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അക്ഷയെ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം. പോലീസിൻ്റെ കയ്യിൽ പോലീസ് ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കേൾക്കുക, അക്ഷയെ നിങ്ങൾ പിടിക്കുക, അക്ഷയ നിരപരാധിയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു വിടൂ, നിരപരാധിയാണെങ്കിൽ തിരിച്ചു വിടും. പക്ഷേ അവസാന നിമിഷം വരെ ഉണ്ടായിരുന്ന മരണശേഷവും ഉണ്ട്, മരണത്തിന് 1 മണിക്കൂർ മുമ്പ് വരെ അക്ഷയെ വിളിച്ചപ്പോൾ അക്ഷയുണ്ട് ഉൾപ്പെടെ ഈ റൂമിലടക്കം 3 ദിവസം വരെ ഉണ്ട് അക്ഷയ് കൂടെ ഉണ്ടായിരുന്നു, ഇവൻ്റെ കൂടെ ഉണ്ട്.
നടക്കുമ്പോൾ ഉൾപ്പെടെ ഈ റൂമിലടക്കം അക്ഷയ് കൂടെ ഉണ്ടായിരുന്നു.
മരണം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വിളിക്കുമ്പോൾ അക്ഷയ് ഉണ്ട്, മരണം കഴിഞ്ഞ് കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയതിന് ശേഷവും അക്ഷയ് കൂടെ ഉണ്ട്. ഇവൻ്റെ ഫോണ് അക്ഷയാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ ആ ഫോണിലെ വിരലടയാളവും കാര്യങ്ങളെല്ലാം അവർ കളഞ്ഞു കാണും. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇത്രയും സമയം കിട്ടിയത്. ഡീന് എന്ന് പറയുന്നത് അതൊരു വെറ്റിനറി കോളേജ് എന്ന് പറയുമ്പോൾ ഏകദേശം മെഡിക്കൽ കോളേജ് വരെയാണ്, ഒരു മെഡിക്കൽ കോളേജ്. അപ്പോൾ അവർക്ക് എന്തൊക്കെ ഒരു ഫോറൻസിക്കിൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ മാറ്റണം, ഏതൊക്കെ സാധനം മാറ്റണമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഡീനിനും മറ്റേ അവിടെയുള്ള പ്രൊഫസർമാർക്കോ ആൾക്കാർമാർക്കോ അത് കൊടുക്കേണ്ട കാര്യമില്ല. അവരതിൻ്റെ എന്തൊക്കെ തെളിവ് മാറ്റണമെന്ന് അവർക്ക് നല്ലതുണ്ട്. അവർ ഡോക്ടേഴ്സാണ്, അവർ ഡോക്ടറാണ്. അപ്പോൾ അവർക്കറിയാം എന്തൊക്കെ മാറ്റണമെന്ന്. വെറ്റിനറി ഡോക്ടറാണ്, മൃഗത്തിൻ്റെ ഡോക്ടറാണെങ്കിലും മനുഷ്യൻ്റെ ഡോക്ടറാണെങ്കിലും അവരൊരു ഡോക്ടറാണ്. അവർക്കറിയാം ഏതൊക്കെ കാര്യം ഏതൊക്കെ വിരലടയാന്ന് പതിഞ്ഞിരിക്കുന്ന സാധനം അവർക്ക് മാറ്റണം, ആ സാധനം മാറ്റണം. അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുന്ന കയറ് പോലും എന്തോ കയറോ മുണ്ടോ എന്ന് പറയുന്നു, ആ സാധനം പോലും പോലീസ് അവർ ആദ്യം ഏൽപ്പിച്ചില്ല. അപ്പോൾ വെൽ പ്ലാൻഡായിട്ട് അവർ ചെയ്തു. ഡീനും കാന്തനാനും ഉൾപ്പെടെ വെൽ പ്ലാൻഡായിട്ട് ചെയ്തു. അക്ഷയ് ആയാലും മെയിൻ, അക്ഷയെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അറിയാവൂ. അക്ഷയെ കിട്ടിക്കഴിഞ്ഞാൽ അക്ഷയ് പോലീസ് എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? നമ്മൾ ആ പോലീസിനോട് പറഞ്ഞതാണ് ഈ അക്ഷയ് ഇതിലുണ്ട് ഉണ്ടെന്ന്. പക്ഷെ എന്തുകൊണ്ട് ഇതുവരെയ്ക്കും തൊടാതെ മാറി നിൽക്കുന്നു? പുതിയ ഡീൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം അവരെ പുതിയ ഡീനെ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടായിരിക്കും. പുതിയ ഡീൻ എങ്ങനെയാണ് അത് മനസ്സിലാവുന്നത്? പുതിയ ഡീൻ ആ സമയത്ത് അവിടെ ഇല്ലല്ലോ. പുതിയ ഡീൻ എന്തോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോ പുതിയ ഡീൻ എന്ന് പറയും. പുതിയ ഡീൻ അയാൾ അവിടുത്തെ പുതിയ ഡീനല്ല, പുതിയ വൈസ് ചാൻസലറാണ്. അത് ഇവിടുത്തെ മണ്ണുത്തിന്ന് കൊണ്ടുപോയ അത് അയാൾ അവിടെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞ് പഠിപ്പിച്ച് കാണും, ഇങ്ങനെ പറയാവൂ. അത് മാറി പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെതിരല്ലേ? വൈസ് ചാൻസലർ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ സർക്കാരിനെതിരെ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേന്ന് അയാളെ സീറ്റ് അവിടെ നിന്ന് തെറിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഭീഷണിയാണ്. പുതിയ ഡീൻ എന്ന് പറയുമ്പോൾ ആത്മഹത്യയാണെന്ന് പറയാനായിട്ട് പുതിയ വൈസ് ചാൻസലർ ആയാൽ അയാളെന്തോ വലിയ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോ അല്ലെങ്കിൽ CBI വന്ന ഉടനെ അങ്ങനെ പറയാനായിട്ട്. അതുകൊണ്ട് അങ്ങനെ പറയുകയാണെങ്കിൽ പുള്ളിക്ക് ഇതിന് വ്യക്തമായൊരു വിവരമുണ്ട്, ക്ലിയറായിട്ട് അവർ പുള്ളി ഇത് കൊലപാതകമാണെന്നുള്ള പുള്ളിക്ക് കൃത്യമായിട്ടുള്ള വിവരം പുള്ളിക്ക് കാണും.
മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മറ്റൊരു അമ്മാവനാണ് നമ്മളോട് ഇപ്പോൾ ഉള്ളത്. താങ്കൾ ആ ഒരു മരിച്ചു നിൽക്കുന്ന സമയത്ത്, അതായത് സിദ്ധാർത്ഥ് ഹാങ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് പോയൊരു വ്യക്തിയാണ്. എങ്ങനെയാണത് പിന്നെ കാണുവാൻ സാധിച്ചിരുന്നത്?
ഞങ്ങളിവിടെ ചെല്ലുമ്പോൾ ആക്ച്വലി ഇവിടെ മോർച്ചറിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരുന്നു അവർ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഡീനും കാന്തനാഥനും കൂടിയാണ് ഇതവിടെ എത്തിച്ചതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുക. കാരണം ഞങ്ങളിത് ഈ മരണവിവരം അറിയിക്കുന്നത് ഒരു PG വിദ്യാർത്ഥിയാണ്.
പക്ഷേ ഒരു വിദ്യാർത്ഥിയുടെ ഒരു മൊഴിയുടെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഒരു തിരുവനന്തപുരംകാരനാണ്. ആ വിദ്യാർത്ഥിയാണ് ഇത് കണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിൽ ഡെഡ് ബോഡി, അതായത് ഈ ഹാങ് ചെയ്തിരിക്കുന്ന സിദ്ധാർത്ഥിനെ എടുക്കുന്നത് മറ്റ് വിദ്യാർത്ഥികളാണ് എന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഡീൻ്റെ വാദവും ഇവിടെ പൊളിയുകയല്ലേ? സത്യത്തിൽ ആരാണ് ഈ ഡെഡ് ബോഡി ആദ്യമായി കാണുന്നത്, ഈ ഹാങ് ചെയ്ത് നിൽക്കുന്നത് കാണുന്നത്? സിദ്ധാർത്ഥിൻ്റെ കൂട്ടുകാരാണോ, അല്ലെങ്കിൽ ഈ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളാണോ, അല്ലെങ്കിൽ ഡീനാണോ എന്നുള്ളൊരു സംശയം വീണ്ടും നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായും. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിദ്യാർത്ഥി ഉണ്ടാക്കി ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണ് ഞങ്ങളവിടെ പോയത്. ഞങ്ങളെല്ലാവരും തിരുവനന്തപുരത്തുകാരാണ് പോയത്. അപ്പോൾ ആ തിരുവനന്തപുരത്തുകാരന് സത്യസന്ധമായി ഞങ്ങളൊന്ന് കാണാമല്ലോ. മാമ ഞങ്ങളാണത്, ഇത് ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നു, ഞങ്ങളാണ് എടുത്തത്, അപ്പോൾ തൂങ്ങിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം, ഞങ്ങളെ ഒന്ന് സമീപിക്കാം. ഞങ്ങൾ
കൃഷ്ണലാൽ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയാണ് അവിടെ പഠിക്കുന്നതാണ്, സീനിയർ വിദ്യാർത്ഥിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിദ്യാർത്ഥിയെ അറിയാമോ നിങ്ങൾ?
ഇല്ല, ഇതേപോലെ പല വിദ്യാർത്ഥികളും ഇപ്പോൾ വരുന്നുണ്ട്. കൃഷ്ണലാൽ വന്നു, ഇപ്പോൾ അതേപോലെ ഒരു പെൺകുട്ടി വന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കാണാൻ കഴിയാത്ത വ്യക്തികളാണ് അവിടെ. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു മരണം, സാധാരണ ഒരു തൂങ്ങി മരണം നടക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി അങ്ങനെ ഒരു തെറ്റ് കൈവാത്തം പറ്റിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങളവിടെ ചെല്ലുമ്പം സ്വാഭാവികമായിട്ടും അവർക്ക് ഞങ്ങളെ സമീപിക്കാം, കാര്യങ്ങൾ പറയാം, ഷെയർ ചെയ്യാം. നമ്മളാരും അടിക്കാനും ബഹളം ഉണ്ടാക്കാനും ഒന്നുമല്ല പോകുന്നത്, ഞങ്ങളിത് ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ സമീപിക്കാം ഈ കാര്യങ്ങൾ. പക്ഷേ ഈ കൃഷ്ണലാലെന്ന് പറഞ്ഞ വ്യക്തിയെ ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ തിരുവനന്തപുരംകാരാണെന്ന് എടുത്തു പറഞ്ഞത് അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ പെൺകുട്ടിയായിട്ടുള്ള വിഷയം ചർച്ച ഇപ്പോൾ വരുന്നു. ആ പെൺകുട്ടി ആരെന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആ പെൺകുട്ടിയുടെ അമ്മയുടെ ഏത് ലെവലിലാണ്, ഹൈ ലെവലിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അതേപോലെ തന്നെ പെൺകുട്ടിയുടെ അച്ഛൻ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊന്നും നേരത്തെ വന്നിട്ടില്ല, അങ്ങനെ ഒരു പരാതി ഉള്ളതായിട്ടും പറഞ്ഞിട്ടുമില്ല. ആ സമയത്ത് ഡീനിൻ്റെയും കാന്തനാഥൻ്റെയും ഏക ഒരു ലക്ഷ്യം ഞങ്ങൾ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കാനും ഞങ്ങൾ ആരുമായിട്ട് സംസാരിക്കാതിരിക്കാനും പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇത് തിരുവനന്തപുരത്ത് എത്തിക്കാൻ ഞങ്ങളെ പറഞ്ഞു വിടാനുള്ള തത്രപ്പാടും ഞങ്ങളെ സേവ് ചെയ്യാനുള്ള തത്രപ്പാടിലുമായിരുന്നു ഈ രണ്ട് വ്യക്തികളും.
ഈ ഡീൻ്റെ വാദം ഇപ്പോൾ നിലവിൽ പൊളിയുകയില്ല. കാരണം ഈ മൊഴിയിൽ പറയുന്നത് ഈ വിദ്യാർത്ഥികളാണ്, ഹോസ്റ്റലിൽ പഠിക്കുന്ന ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളാണ് ഈ ബോഡി ആദ്യമായി കണ്ടത് എന്നാണ്.
ജനം TV-യിൽ ഇതിനിടയ്ക്കൊരു ക്ലിപ്പിംഗ് കാണിക്കുകയുണ്ടായി. ആ പുള്ളി ഷഡ്ഡി ഇട്ടുകൊണ്ടാണ് തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. ഞങ്ങൾ ചെന്ന് മോർച്ചറി ചെന്ന് ഈ ഇൻക്വസ്റ്റിന് വേണ്ടി ഞാനാണ് ആ ഫ്രീസറിൽ നിന്ന് ഞാനും എൻ്റെ ബന്ധുക്കളും കൂടി ചേർന്നാണ് ഞങ്ങളിത് എടുക്കുന്നത്. എടുക്കുമ്പോഴത്തേക്കും ഒരു ട്രാക്ക് ഷൂട്ടും ഒരു ബനിയനുമാണ് പുള്ളി ഇട്ടേക്കുന്നത്. അപ്പോൾ അത് തന്നെ അവിടെ തന്നെ ഡീനിൻ്റെ വാദം പൊളിയാണ്. പിന്നെ ഡീന് അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഡീൻ ഇപ്പം കുട്ടികളുടെ അടുത്ത് വളരെ ഇതിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഈ ഇവിടെ ഒരു അനുശോചന സമ്മേളനം നടത്തുന്നിടത്ത് ഒരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് ഡീന്, ഈ കാര്യങ്ങളൊന്നും ഇവിടെ നടന്ന കാര്യങ്ങൾ പുറത്ത് പറയരുത്, പോലീസ് അന്വേഷണത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഈ കുട്ടികളെ ബോധവൽക്കരിക്കുന്നുണ്ട്. എങ്ങനെ ഇതിന് മറുപടി പറയണം, അല്ലെ എങ്ങനെ നിങ്ങൾ സേഫായിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ ഡീൻ്റെ വാദം പൊളിയല്ലേ അവിടെ. ഡീന് ഞങ്ങളുടെ അടുത്ത് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, കണ്ടില്ല കേട്ടില്ല ഇല്ലായിരുന്നാണ് പറഞ്ഞത്. ഇല്ലാതിരുന്ന ഡീന് എന്തിനീ ഇങ്ങനെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നു ഇത് പറയാതിരിക്കാൻ? അപ്പം ഡീൻ്റെ വാദം തെറ്റാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇദ്ദേഹം ഈ മരണം സംഭവിച്ച സിദ്ധാർത്ഥിൻ്റെ തൂങ്ങി എന്ന് പറയുന്ന കയറോ അല്ലെങ്കിൽ കൈലി എന്ന് പറയുന്നു, അത് ഇതിനോടൊപ്പം ഇല്ല. മൃതദേഹത്തിനോടൊപ്പം വേണ്ട സാധനങ്ങളാണ്, ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ വേണ്ട സാധനങ്ങളാണ്. അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ്, അതിൻ്റെ അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഇല്ല, തിരിച്ചു കിട്ടിയില്ല.
ഫോൺ തിരിച്ചു കിട്ടിയില്ല.
അത് അവരുടെ കസ്റ്റഡിയിലാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് ഇവരിനി യാതൊരു രീതിയിലാണ് CPM SFI ചെയ്യണമെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട എവിഡൻസ് എന്ന് പറയുന്നത് ഈ മരിക്കണ സമയത്ത് അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുന്ന സമയത്ത് സിദ്ധാർത്ഥ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങളാണ്. അതുവരെ ഇവർ അത് മാറ്റിക്കഴിഞ്ഞു, അതൊക്കെ അവരില്ലാതായി കഴിഞ്ഞു. ഇത്തരത്തിൽ പല രീതിയിലും ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് അവർ. ഇപ്പം തന്നെ ഒരു അമ്മയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്, രഹാൻ എന്ന് പറയുന്നത്, ഞാൻ കണ്ടതാണ്. അതിലെന്താണ് പറയുന്നത്? ഞാൻ എൻ്റെ മകനെ കണ്ടപ്പോൾ സമാധാനമായിരുന്നു. അപ്പോൾ മനസ്സിലാക്കണം, ഒരു സ്ഥലത്ത് ഒരു മാതാപിതാക്കളെ വളരെ ഊർജ്ജസ്വലരെ സ്വന്തം സഹപാഠിയെ സ്വന്തം കൂട്ടുകാരനെ ഒരു വീട്ടിനകത്ത് വന്ന് നിന്ന് ആഹാരം കഴിച്ചിട്ട് പോയി അവൻ്റെ അമ്മയെപ്പോലെ തന്നെ ആഹാരം ഊട്ടിക്കൊടുത്ത ആ വീട്ടിലുള്ള സിദ്ധാർത്ഥിനെ വകവരുത്തുകയും മൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിട്ട് അവൻ്റെ അമ്മ അതിന് കൂട്ടുനിന്ന് അതിനെ ഏറ്റവും വഴിവെച്ച ആളാണ് ഈ രഹാൻ. ഇവനാണ് അവൻ തിരിച്ച് വന്നവനെ തിരികെ വിളിച്ചത് ഈ രഹാനാണ്. തിരിച്ച് അവനെ പിന്നെ അവൻ ഈ ലോകം കണ്ടിട്ടില്ല. അതോടുകൂടി അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്ന് വെച്ചാൽ കൊന്നുകളഞ്ഞു, മർദ്ദിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊന്നുകളയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പം അവൻ്റെ അമ്മ ജയിലിൽ പോയി കണ്ടിട്ട് എന്താണ് പറയുന്നത്? എൻ്റെ മകൻ സേഫാണ്, എനിക്ക് സമാധാനമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അമ്മയുടെ കാര്യം, ഇവിടുത്തെ അച്ഛൻ്റെ കാര്യം, ഇത് ജനം മനസ്സിലാക്കണം.